Hi, welcome back to our YouTube channel.
അപ്പോൾ ഇന്നത്തെ കഥ നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. എവിടെയെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലോട്ട്. കല്യാണം കഴിഞ്ഞിട്ടുള്ള വിരുന്നായിരുന്നു ഇന്ന്. അതായത് ഒരാഴ്ചയായി, ഈ ഞായറാഴ്ചയായിരുന്നു വിരുന്നൊക്കെ. അങ്ങനെ ഏകദേശം ഒരു പന്ത്രണ്ട് മുക്കാലൊക്കെ ആയപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരാഴ്ച ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പോൾ വഴി വെച്ച് എൻ്റെ ബ്രദേഴ്സിനെ എല്ലാം കണ്ടു. അങ്ങനെ അവർക്കൊക്കെ ഹഗ് കൊടുക്കുകയാണ്. അങ്ങനെ നേരെ ഇനി അമ്മയുടെ അടുത്ത് പോവുകയാണ്. അമ്മേനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. കാരണം ഞാൻ ഒരാഴ്ച അമ്മേനെ മാറി നിന്നിട്ടില്ല. ഞാൻ അമ്മയുടെ അടുത്ത് പോലെയാണ് ഇത്രയും നാളായിട്ട് കിടക്കുന്നത്.
അത്ര അറ്റാച്ച്മെന്റ് അമ്മയും ഞാനും തമ്മിലുണ്ട്.
ഇത്രയും നാളും അമ്മേനെ കാണാതെ മാറി നിന്നതിൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
അങ്ങനെ അവിടെ നിന്ന വല്യമ്മേനെയും കുഞ്ഞമ്മേനെയും ഒക്കെ ഞാൻ കണ്ടു.
ഇനി എൻ്റെ സ്പെഷ്യൽ വണ്ണാണ്, എൻ്റെ ഏറ്റവും ഫേവറേറ്റ്, എൻ്റെ ലോകത്തെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളാണ് പോജുട്ടി. പോജുട്ടിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ വീട്ടിലെ വിരുന്നിൽ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
ഞാൻ ഫ്രണ്ട് വഴി കയറാതെ ബേക്ക് വഴിയെ കയറി. ആ കാര്യം ഞാൻ മറന്നുപോയി. കാരണം വീട്ടിൽ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഏത് വഴി ഇഷ്ടമുള്ള വഴി കൂടെയൊക്കെ കയറി വന്നു. പിന്നെ ഞാൻ കറങ്ങി തിരിഞ്ഞ് ഫ്രണ്ടിൽ കൂടെ വന്നു. അങ്ങനെ ഞാൻ എല്ലായിടത്തും ഓടി നടന്ന് മിണ്ടുവാണ്. കുറേ നാളായി എല്ലാവരെയും കണ്ടിട്ട്. അന്ന് പോയത് തന്നെ കല്യാണത്തിൻ്റെ അന്ന് കണ്ടത് തന്നെ. അങ്ങനെ വിരുന്നിന് വിളിച്ചവല്ലേ പിന്നെ വീട്ടിലൊക്കെ വരാവുള്ളൂ. അങ്ങനെ നെക്സ്റ്റ് സൺഡേ ആയിരുന്നു വിരുന്ന്. അങ്ങനെ മുന്നേനെയൊക്കെ കണ്ട് എല്ലായിടത്തും കണ്ട് സംസാരിക്കുകയാണ്. മുന്നേക്ക് ഏത് നേരവും ഫോൺ വിളിച്ചിട്ട് പറയും, ചേച്ചി ചേച്ചിനെ ഞാൻ മിസ് ചെയ്യുന്നു മിസ് ചെയ്യുന്നു മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എല്ലാവരെയും ഓടി നടന്ന് കാണുവാണ്. എൻ്റെ റൂമിലോട്ട് കയറി റൂമൊക്കെ അതേപടി ഉണ്ടെന്നൊന്ന് നോക്കുകയാണ്. അങ്ങനെ എല്ലാവരും താലിമാലയൊക്കെ പിടിച്ച് നോക്കുകയാണ്. താലിയും താലിമാലയൊക്കെ പിടിച്ച് നോക്കുകയാണ്. ഞാൻ അന്നേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു താലി കുഞ്ഞി താലി ആയിരിക്കണമെന്ന്. അങ്ങനെ എല്ലാവർക്കും ആ ഒരു താലി ഇഷ്ടപ്പെട്ടു. കുഞ്ഞി താലി എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ക്യൂട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇനി എല്ലാവരും ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുമായിരുന്നു. നമ്മുടെ ഫുഡെന്ന് വെച്ചാൽ ബിരിയാണി ആയിരുന്നു. ബിരിയാണിയും ചിക്കനും ചിക്കൻ ഫ്രൈ പോലെ എന്തോ ഒരു സാധനം. പക്ഷെ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ബിരിയാണി. അങ്ങനെ രാത്രി ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് അണ്ണൻ രാത്രി കൊണ്ടുവരികയൊക്കെ ചെയ്തു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ബിരിയാണി. അങ്ങനെ നമ്മളെ ടീം എല്ലാവരും കൂടെ ഇരുന്നാണ് കഴിച്ചത്. എനിക്ക് പറയാൻ പറ്റുന്നില്ല, ആ ബിരിയാണി ഇതാ ഇപ്പോഴും എൻ്റെ വായിൽ നല്ല രീതിയിൽ കൊതിയിരുന്നുണ്ട്. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ചിക്കനൊക്കെ അതിലിങ്ങനെ അലിഞ്ഞു ചേരുന്ന പോലത്തെ ഒരു ബിരിയാണി, നല്ല സെറ്റ് ബിരിയാണി ആയിരുന്നു.
എനിക്കാണെങ്കിൽ കല്യാണത്തിന്റെ റിസപ്ഷനും പിറ്റേന്നൊക്കെ ഫുഡ് കഴിക്കാൻ തോന്നിയിട്ടില്ലായിരുന്നു. കാരണം എന്തിട്ടാണ് അന്ന് പോകുന്ന വിഷമം കൊണ്ടാണ് എക്സൈറ്റഡ് ആണെന്ന് അറിയത്തില്ല. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചിട്ട്
പോവാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ്. ഇനിയിപ്പോൾ തിരിച്ചു പോകണമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് എനിക്ക് അമ്മ ഒരു മാലയൊക്കെ തന്നു. പിന്നെ ഈ വിരുന്നിന് വരുമ്പം നമ്മൾ ഈ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊണ്ട് കൊടുക്കണം, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ്, വീട്ടുകാർക്ക് ഡ്രസ്സ് തരും. അതേപോലെ എനിക്കും വീട്ടിൽ നിന്ന് തന്നു, നമ്മളെ വീട്ടിൽ നിന്നും അങ്ങോട്ടും കൊണ്ട് കൊടുത്തു. അങ്ങനെ എനിക്ക് മാലയൊക്കെ ഒരു നെക്ലസ്സൊക്കെ തന്നു. ഈ ചെറുക്കൻ എൻ്റെ പുറത്ത് കയറിയിരിക്കുന്ന എന്തെന്നാ നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ചെറുക്കന് എൻ്റെ കൂടെ വരണം ആദൂട്ടിക്ക്. അങ്ങനെ അവിടെ ആകെ അടിയും വെള്ളപ്പൊക്കവും നാശമായിട്ട് നിൽക്കുവാണ്. അങ്ങനെ എല്ലാവരും നിർബന്ധിച്ച് അവൻ്റെ അടുത്ത് പോണ്ട, എവിടെ നിൽക്കി, ദൂരമുണ്ട് ഒരുപാട്, പത്ത് മുപ്പത്താറ് കിലോമീറ്ററോളം ഉണ്ട്, അങ്ങ് വരെ വരാൻ പാടാണെന്നൊക്കെ പറഞ്ഞു. ചെറുക്കനെ മാക്സിമം പറഞ്ഞു നോക്കി, ചെറുക്കൻ എൻ്റെ തോളത്തുനിന്ന് ഇറങ്ങത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു കരയിപ്പിക്കണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു.
അങ്ങനെ എല്ലാവർക്കും ചെറുക്കനും ഉമ്മ കൊടുത്തു. ഞാനും എല്ലാവർക്കും ടാറ്റ ബൈ ഒക്കെ പറഞ്ഞിട്ടിനി പോവുകയാണ്.
നമ്മുടെ ആദൂട്ടിനെ എല്ലാവരും പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അവന് ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാവരും വന്നിങ്ങനെ വാ നമുക്ക് കടലിൽ പോവാം,
വെള്ളത്തിൽ കളിക്കാൻ പോവാം, അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ചെറുക്കൻ ഒരു വിധത്തിൽ കേൾക്കത്തില്ല. ചെറുക്കൻ എൻ്റെ കൂടെ തന്നെ വരണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ എല്ലായിടത്തും ബൈ പറഞ്ഞിട്ട് ഞാൻ ചെറുക്കനെയും കൊണ്ട് പോവുകയാണ്. വൈകിട്ട് അണ്ണൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെറുക്കൻ എൻ്റെ കൂടെ വരികയാണ്. നമ്മൾ വന്ന വണ്ടി ഇങ്ങോട്ട് കയറാൻ പാടായതുകൊണ്ട് റോഡിലോട്ട് ഇട്ടിട്ടാണ് വന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മളെ കൂടെ അതുവരെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ എല്ലായിടത്തും സംസാരിച്ചിട്ട് മതിയായില്ല. കാരണം കുറച്ച് കുറച്ചും കൂടി സംസാരിക്കാൻ തോന്നി. അങ്ങനെ ചെറുക്കനെ അണ്ണൻ കുറച്ചും കൂടെ ഒന്ന് കൺവിൻസ് ചെയ്യിപ്പിച്ച് നോക്കി. എന്നിട്ടും ചെറുക്കൻ പോകത്തില്ല, എൻ്റെ കൂടെ തന്നെ വരാൻ വേണ്ടിയിട്ട് ബഹളം വെക്കുകയാണ്. അങ്ങനെ ഇനിയിപ്പം നമ്മൾ തിരിച്ച് ഇങ്ങ് വരുവാണ്. നമ്മുടെ ഗ്യാങ് എല്ലാവരും നമ്മുടെ കൂടെ നടന്ന് സംസാരിക്കുകയാണ്. കാരണം എനിക്കാണെങ്കിൽ അവരോട് സംസാരിച്ചിട്ട് കൊതി മാറിയിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ ഞാൻ പോജുട്ടിനെയും കൊണ്ട് കുറേ ദൂരം നടക്കാൻ പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് ആശാനെ പിടിച്ച് കെട്ടിയിട്ടേക്കുന്നത്.
പോന്നെ.
പോജുനാണെങ്കിൽ എൻ്റെ കൂടെ വരാൻ കിടന്ന് ബഹളമായിരുന്നു, ഭയങ്കര ബഹളമായിരുന്നു എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട്. അവർ കിടന്ന് ഭയങ്കര വിളിയായിരുന്നു എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട്.
എന്നെക്കാളും നല്ല രീതിയിൽ അച്ഛൻ നോക്കും, അതുകൊണ്ട് എനിക്കൊരു പേടിയില്ലായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി പോവാണ്. നമ്മുടെ ആദുക്കുട്ടീനെ എല്ലാവരും കൂടി ഒന്നും കൂടെ ഒന്ന് ശ്രമിക്കുന്നുണ്ട് പോണ്ടാന്ന് പറയാൻ വേണ്ടിയിട്ട്. ചെറുക്കൻ ഒരു രക്ഷയില്ലായിരുന്നു നമ്മുടെ വരാൻ വേണ്ടിയിട്ട്, ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഫൈനലി ആദുക്കുട്ടി ജയിച്ചു. നമ്മൾ കൂടെ നേരെ അങ്ങ് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ നമ്മളെല്ലാവർക്കും ടാറ്റ ബൈ കൊടുത്തിട്ട് നേരെ ഇനി പോവുകയാണ്. ചെറുക്കൻ വണ്ടി കയറിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് അപ്പോഴേക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കടയ്ക്ക വരെ എത്തിയിരുന്നെങ്കിൽ അവർക്ക് നേരെ കൊണ്ടുപോയിരുന്നു. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് കല്യാണ ചെറുക്കൻ്റെ കൂട്ടരെ കലാപരിപാടികളായിരുന്നു. എല്ലാവരും ഭയങ്കര ഡാൻസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനും ആദുക്കുട്ടിയും ഡ്രൈവറും കിളിയും മാത്രമേ ഡാൻസ് കളിക്കാതുള്ളൂ. ബാക്കി എല്ലാവരും ഡാൻസ് മൂടായിരുന്നു.
അതിനുശേഷം നമ്മൾ നേരെ ഇനി കാവേരി പാർക്കിലോട്ട് പോവുകയാണ് ചെറുക്കനെ ആനയെ കാണിക്കാൻ വേണ്ടി. നമ്മുടെ ആദ്യക്കുട്ടിക്കാണെങ്കിൽ ആനയെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. ഇതൊരിക്കലും നേരിട്ട് നല്ല രീതിക്ക് ആനേനെ കണ്ടിട്ടില്ല. ഉത്സവത്തിന് മാത്രമേ ആദ്യം ആനയെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ നേരെ നമ്മളിനി കാവേരി പാർക്കിലോട്ട് പോയി. അവിടെ ആകെ നാല് ആന ഉണ്ടായിരുന്നു. അതിൽ മൂന്നെണ്ണം മതപ്പാടിലായിരുന്നു. ഒരു പിടിയാന മാത്രം ഗുഡ് ഗേൾ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു. ചെറുക്കനാണെങ്കിൽ ആനേനെ കണ്ട് തികഞ്ഞിട്ട് ഇനി നേരെ ഇനി പാർക്കിലോട്ട് പോകാൻ ബഹളം വെക്കുമായിരുന്നു. ചെറുക്കനങ്ങനെ ആനേനെ കണ്ട് തികഞ്ഞ ശേഷം ഫുൾ ടൈം ഇനി പാർക്കിലായിരുന്നു. വീട്ടിൽ പോകാനേ ഈ ചെറുക്കൻ സമ്മതിച്ചു. നമ്മുടെ ആദ്യക്കുട്ടിക്കാണെങ്കിൽ ആദ്യ സമയത്ത് ഇതിലൊക്കെ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പൊ ഇപ്പൊ ഓക്കെ ആയി വരുന്നുണ്ട്. ഇപ്പോൾ ഓക്കെ വരുന്നെന്നല്ല, ഓക്കെ ആണ്. അത് ഇറങ്ങത്തില്ലായിരുന്നു. ഒരു കൊച്ചാണ്ട വന്ന് ബേക്കിൽ തൊട്ട ശേഷം ചെറുക്കൻ പിന്നെ അതിൽ കയറിയിട്ടില്ല. അതുകൊണ്ട് നമുക്കൊരു ഭാഗ്യമായി. അതുകൊണ്ട് ചെറുക്കൻ വീട്ടിൽ വന്നു. ഫുൾ ടൈം ആദുകുട്ടി മാമൻ്റെ കൂടെ തന്നെയായിരുന്നു. അപ്പോഴാണ് അതുവഴി ഒരു ആന വന്നത്. ഈ ആദുക്കുട്ടിക്ക് ആനയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു അവൻ കുഞ്ഞിലെ ആദ്യം പറഞ്ഞ വേർഡ് എനിക്ക് തോന്നുന്നു ആന ആന എന്നാ. കാരണം അവന് ആന അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പം നേരിട്ട് നല്ല രീതിക്ക് അവൻ കണ്ടിട്ടില്ല. അങ്ങനെ അവൻ ആനയെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അങ്ങനെ ഇന്ന് എന്തായാലും ആനയെ കണ്ടിട്ട് അവൻ തെങ്ങഞ്ഞാണ്. അങ്ങനെ നമ്മുടെ ചെറുക്കനെ എല്ലാ സ്ഥലം കാണിച്ച ശേഷം നമ്മളിനി വീട്ടിൽ പോവുകയാണ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ, ടാറ്റാ.